പിതൃ ശാപഹരം ശീഘ്രം വംശവൃദ്ധിം പ്രയശ്ച മേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന, രക്ഷ രക്ഷ ജനാർദ്ദന, രക്ഷ രക്ഷ ജനാർദ്ദന. പകുതി ഭാഗം നേരെ പുറകിൽ തലയിലേക്ക് പകുത്തു വയ്ക്കും. വലത് കൈ കുമ്പിളിൽ അല്പം ജലമെടുത്ത് നിവർന്നേൽക്കും. ഓം യമോസി യമദൂതോസി വായസോസി മഹാബല സപ്തജന്മ കൃതം പാപം ബലിം മുഞ്ചന്തി വായസ. പിണ്ടത്തിൽ തളിച്ച് ശിരസിന് മുകളിൽ കൈയുയർത്തി 3 പ്രാവശ്യം കൈവിട്ടു. വലതുകൈയുടെ മോതിരവിരലിൽ ധരിച്ചിരിക്കുന്ന പവിത്രം ഊരി അതിന്റെ കെട്ടഴിച്ച് ഏറ്റവും മുമ്പിൽ തിരയിൽ വയ്ക്കും. പുറകിലിരിക്കുന്ന ഇല മുമ്പിലത്തെ ഇലയുടെ മുകളിലേക്ക് എടുത്തു വയ്ക്കണം. രണ്ടിലയും ഗ്ലാസും ഒരുമിച്ചെടുത്ത് മുകളിലിരിക്കുന്ന ഇല ബലിത്തറകളിൽ സമർപ്പിക്കണം. രണ്ടാമത്തെ ഇലയുമായി തീർത്ഥത്തിലേക്ക് കടന്നു നിന്ന് വടക്കോട്ട് തിരിഞ്ഞ് നിന്ന് ശിരസിന് മുകളിൽ കൂടെ അവരവരുടെ പിതൃക്കന്മാർക്ക് മോക്ഷമുണ്ടാകണമെന്ന് പ്രാർത്ഥിച്ച് തീർത്ഥത്തിലേക്ക് സമർപ്പിക്കാം. ഓം കായേന മനസാ വാച യത്കർമ്മം ക്രിയതേ മയാ തത്സർവം ബ്രഹ്മാർപ്പണം ഭവതു. പിതൃഗണ മോക്ഷസിദ്ധി. ഗ്ലാസ് വയ്ക്കുവാൻ പ്രത്യേക പാത്രം അവിടെ വെച്ചിട്ടുണ്ട്. ഗ്ലാസ് ആ പാത്രത്തിൽ നിക്ഷേപിക്കാം. ഇല മുകളിലത്തെ ഇല ബലിത്തറയിൽ സമർപ്പിക്കണം. രണ്ടാമത്തെ ഇലയുമായി തീർത്ഥത്തിലേക്ക് ചെന്ന് വടക്കോട്ട് തിരിഞ്ഞ് നിന്ന് ശിരസിന് മുകളിൽ കൂടെ ആ പിണ്ടം തീർത്ഥത്തിലേക്ക് സമർപ്പിക്കാം.
തർപ്പണം നടത്തിയ സുഹൃത്തുക്കൾ സാവധാനം നദിയിലേക്ക് ഇറങ്ങുക. എല്ലാവരും ഗ്ലാസ് കയ്യിൽ കരുതി പുറകിൽ നിൽക്കുന്നവർ തിരക്ക് കൂട്ടാതെ സാവധാനം കടന്നു വരിക. കല്ലും മുള്ളുമൊക്കെയുള്ള പാതയുണ്ട്, അതുകൊണ്ട് സാവധാനം ശ്രദ്ധിച്ച് കടന്നു വരിക. ഇവിടെ പുറത്തുള്ള കുട്ടയിൽ നിങ്ങളുടെ ഗ്ലാസുകൾ നിക്ഷേപിക്കുക. ബലിത്തറയിൽ തർപ്പണദ്രവ്യങ്ങൾ വയ്ക്കുക. ബലിത്തറ രണ്ട് സൈഡിലുമുണ്ട്. ഇപ്പുറത്തെ സൈഡിലേക്ക് ആളുകൾക്ക് പോവാം, ഇപ്പുറത്തും ബലിത്തറയുണ്ട്. എല്ലാവരും ഒരു സൈഡിൽ നിൽക്കേണ്ട, ഇപ്പുറത്തെ സൈഡിലും ബലിത്തറ നിൽപ്പുണ്ട്. നമ്മുടെ പോലീസ് അധികാരികൾ നിൽക്കുന്ന ഭാഗത്ത് ബലിത്തറയുണ്ട്. അവിടേക്ക് തർപ്പണാദി വസ്തുക്കൾ വെക്കാവുന്നതാണ്. ഇപ്പോൾ ബലിതർപ്പണത്തിനായി തയ്യാറായി നിൽക്കുന്ന സജ്ജനങ്ങൾ, നിങ്ങളുടെ എല്ലാം കയ്യിൽ ദ്രവ്യ സാമഗ്രികളെല്ലാം എത്തിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ബലിതർപ്പണം നടത്തിയ സുഹൃത്തുക്കൾ ആചാര്യ ദക്ഷിണാ സമർപ്പണം നടത്തി തർപ്പണകർമ്മം പൂർത്തീകരിക്കുക.
ബലിതർപ്പണം നടത്തിയ ഭക്തജനങ്ങൾക്ക്.